Hello guys, happy Onam. അപ്പം ഇന്ന് തിരുവോണ ദിവസമായിട്ട് രാവിലെ ഞങ്ങളുടെ സദ്യയുടെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ വിളക്കൊക്കെ കത്തിച്ചു. പക്ഷേ അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റും. ഞാനതൊരു കുഞ്ഞത്തൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇവിടെ കുഞ്ഞു വിളക്കുണ്ട് അണഞ്ഞു പോയി കേട്ടോ. ഇതാണ് ഞാൻ കേട്ടോ കുഞ്ഞത്തം. പിന്നെ കുഞ്ഞു വിളക്കായതുകൊണ്ട് ഞങ്ങൾ രാവിലെ കത്തിച്ച് വെച്ച വിളക്ക് അണഞ്ഞു പോയായിരുന്നു. അതായത് അങ്ങനെ അണഞ്ഞു പോയെന്നല്ല, കുറേ നേരം എരിയത്തില്ല, കുഞ്ഞു വിളക്കല്ലേ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സദ്യയുടെ തിരക്കിലായിപ്പോൾ ഇനി വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പം വീട്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വരാം. പിന്നെ വീട്ടിലോട്ട് പോകുന്ന വേറെ ഒന്നുമല്ല, അമ്മയുടെ സദ്യയുടെ എന്ത് ആയി എവിടം വരെ ആയി എന്നൊക്കെ നോക്കാനും കൂടെയൊക്കെയാണ് ഞാൻ വീട്ടിലോട്ടൊക്കെ പോകാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ദേ കണ്ടോ, ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഊഞ്ഞാലൊക്കെ ഇട്ട് എൻ്റെ മോൻ ആടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഊഞ്ഞാലൊക്കെ ഇട്ട്. നല്ലൊരു ഓണത്തിൻ്റെ ആ ഒരു വൈബ് വേണ്ടേ, അതിൻ്റെ ഊഞ്ഞാലൊക്കെ ഇട്ട് ഞാനിങ്ങനെ അടുക്കളയിലൊക്കെ പോയി നിന്ന് സംസാരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, സൗണ്ടിനൊട്ടും എന്താണ് ഒച്ചയില്ല, കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സൗണ്ട് ആഡ് ചെയ്തിട്ടത് കാരണം ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പം എല്ലാ കുറേ വീഡിയോസ് എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കൊച്ചു കൊച്ചു വീഡിയോസല്ലേ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം ഫുള്ള് എനിക്കിരുന്ന് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സദ്യ കഴിക്കുമ്പോൾ വരാം, പിന്നെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇടാം വരാം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മുടെ സദ്യ ഇങ്ങനെ ഉണ്ടാക്കി എന്തൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചേക്കുന്നു. തോരനുണ്ട്, പച്ചടിയുണ്ട്, അവിയലുണ്ട്, രണ്ട് തരം പച്ചടിയുണ്ട്. പിന്നെ പുളിച്ചിക്കച്ചാറ്, മാങ്ങയച്ചാറ്, നാരങ്ങയച്ചാറ്, എന്തൊക്കെ അടമാങ്ങയച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസം, നല്ല ഓണമാണ്. പിന്നെ നമ്മുടെ ദാണ്ട് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കര വരട്ടി, ഇതിൻ്റെ പേര് എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബോളിയാണല്ലേ മെയിൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം പായസത്തിനോട് ബോളിയായിരിക്കും. പിന്നെ ദാണ്ടെ ഒരു സമയമായപ്പോഴത്തേക്ക് വിഷ്ണു അണ്ണ ഊഞ്ഞാലാട്ടൊക്കെ തുടങ്ങി. ഉച്ച ആവണ്ടേ സദ്യയൊക്കെ കഴിക്കാൻ, സദ്യയൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ കിടത്തി മോൻ ഊഞ്ഞാലാടുന്ന സമയം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സദ്യയിലോട്ടങ്ങ് വീണ്. പിന്നെ സദ്യയൊക്കെ ഇങ്ങോട്ട് വാരി വാരി കഴിച്ചു. എന്ത് ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഇപ്പം എനിക്ക് ഇതിൽ കൂടുതലും എനിക്ക് സൗണ്ട് ഇടാൻ പറ്റാത്തതിന് കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കളികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ നല്ല ഒച്ചത്തിൽ കേൾക്കുന്നുമുണ്ട്. ഇതെൻ്റെ മോൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ഡാൻസ് കളിച്ച് കാണിച്ചിരുന്നുണ്ട് അങ്ങനെ. പക്ഷെ നമുക്ക് നമ്മുടെ ഓണം നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇവിടെ 5 ദിവസം എന്ന് വെച്ചാൽ 5 ദിവസം എല്ലാവരും അടിച്ചു പൊളിയും ആഘോഷങ്ങളും ബഹളങ്ങളുമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ്. നല്ല രസമാണ്. ഒരു 3 മണി കഴിയുമ്പോൾ എല്ലാവരും ഒരുങ്ങി ഇതേ ആ റോഡിൽ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയി നിന്ന് കളികളൊക്കെ കാണാം. അതേ കളികളിപ്പോൾ കാണാം. ഇന്നലെ കായിക മത്സരങ്ങളായിരുന്നു തിരുവോണ ദിവസത്തിന് തന്നെ കണ്ട ഓട്ടം, ചാട്ടം, തവളച്ചാട്ടം, ഇതൊക്കെ തന്നെ. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം നേരുന്നു. ബൈ.